ചുണ്ട വിളക്കുവെട്ടത്ത് തെങ്ങ് കർഷകർക്ക് ചെറുപുഴ കൃഷിഭവന്റെ പരിശീലനം. സുസ്ഥിര കാർഷിക വികസനത്തിനായുള്ള ദേശീയ mission N M S A പദ്ധതി പ്രകാരം ചെറുപുഴ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് പരിശീലനം നൽകി. വിളക്കുവെട്ടം അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിശീലനത്തിൽ പടന്നക്കാട് കാർഷിക college assistant professor doctor Sajeesh P K class നയിച്ചു. ചെറുപുഴ കൃഷി ഓഫീസർ അഞ്ജു പി സ്വാഗതം ആശംസിച്ചു. കർഷക സംഘം ചുണ്ട യൂണിറ്റ് പ്രസിഡന്റ് പി വി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ, കെ വി ശ്രീധരൻ എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. തെങ്ങ്, കമുക് എന്നിവയിലെ ശാസ്ത്രീയ വളപ്രയോഗത്തിലൂടെ രോഗപ്രതിരോധ ശേഷിയും മികച്ച വിളവും ലഭിക്കും എന്ന് ക്ലാസ് കൈകാര്യം ചെയ്ത ഡോക്ടർ സജീഷ് പറഞ്ഞു. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ കമുക് കർഷകർ നേരിടുന്ന രോഗ കീടബാധ മുഴുവൻ പരിശീലന പരിപാടിയിൽ കർഷകർ ചർച്ചയിലൂടെ അവതരിപ്പിച്ചു. അമ്പതിൽ പരം കർഷകർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എവിടുന്നാ കിട്ടുന്നത്? ഈ കുരുമുളക് എവിടുന്നാ കിട്ടുന്നത് നമുക്ക്? ചെടിയിൽ നിന്നിട്ടും ഈ കുരുമുളക് കുരുമുളകാക്കുന്ന എവിടുന്നാ? അവിടെ നമ്മൾ എടുത്തെടുക്കണം. പ്രകാശ സംശ്ലേഷണം നടക്കണം. പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ ആര് വേണം? നമുക്ക് ചവക്കാനുള്ള എനർജി അല്ലെ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ചവക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ പറ്റുക? ചവക്കാൻ പറ്റുന്നില്ല എന്താ പറ്റുക? ഫസ്റ്റ് വിഘടനം നടക്കുന്നത് എവിടെയാ? വായിലാ. നമ്മൾ ഉമിനീര് കൊണ്ട്, ഇവിടെയുള്ള ബാക്ടീരിയ കൊണ്ട് നമ്മൾ അതിനെ കടിച്ചിറക്കി ചവച്ച് ഫസ്റ്റ് പ്രക്രിയ. അത് കഴിഞ്ഞ് ആമാശയത്തിന്റെ പ്രക്രിയ നടക്കുന്നുള്ളൂ. അപ്പൊ ആദ്യത്തെ പ്രോസസ്സ് നടക്കുന്നില്ലെങ്കിൽ നമ്മൾ കാണുന്ന ആശുപത്രിയിൽ ഒരു നാളം വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കും അല്ലേ? അല്ലേ? വായാകുമ്പോ നമ്മൾ കാണുന്നില്ലേ? നാളം വെച്ചിട്ട് എവിടത്തേക്ക് ഒഴിച്ചു കൊടുക്കും? വീടെത്തണം. ഇതൊന്നും നടക്കുന്നില്ല പ്രക്രിയ. മനുഷ്യന്റെ ജീവൻ.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി C M Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, C P U E M M C fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. C M Mobiles Sales and Services, Cherupuzha. Phone nine eight four six one two seven one double five.